ഷൺമുഖപ്രിയ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലുള്ള സമ്പൂർണ അഷ്ടപദി മഹാസമർപ്പണം ആഗസ്റ്റ് 24-ന് ഗുരുവായൂർ ക്ഷേത്ര സന്നിധിയിലെ ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഞായറാഴ്ച വൈകിട്ട് 3 മുതൽ 6 വരെയാണ് സമർപ്പണം. തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട്, ഊരാളൻ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, ദേവസ്വം chairman doctor VK Vijayan, administrator OB Arunkumar എന്നിവർ ചേർന്ന് ദീപം തെളിയിക്കും. 500-ലധികം പേർ അഷ്ടപതി സമർപ്പണത്തിൽ പങ്കെടുക്കും. അഷ്ടപതി സമർപ്പണ വേളയിൽ വേദിയിൽ നൃത്താവിഷ്കാരവും അരങ്ങേറും. 30-ഓളം പേർ നൃത്താവിഷ്കാരത്തിൽ പങ്കെടുക്കും. അനുരാധ മഹേഷിന്റെയും ശിഷ്യരുടെയും നേതൃത്വത്തിലാണ് അഷ്ടപതി സമർപ്പണം. അനുപമ വർമ്മയും ശിഷ്യരും നാട്യാർപ്പണത്തിന് നേതൃത്വം നൽകും. കോർഡിനേറ്റർ K മനോഹരൻ, അനുരാധ മഹേഷ്, അനുപമ വർമ്മ, VS Suneev എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
അപ്പം അത് ഇതിലിപ്പം പങ്കെടുക്കുന്ന അമ്മമാർ 70 വയസ്സ്, 84, 88 വയസ്സ് വരെയുള്ള അമ്മമാർ വരുന്നുണ്ട് സമർപ്പണത്തിന്. അതിന് ഞാൻ ഒരാളായിട്ട് തുടങ്ങിയത് 15 വർഷം മുമ്പ് തുടങ്ങിയത് ഇപ്പം ഇത്രയൊക്കെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഇതുവരെയൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വയസ്സായ അമ്മമാരും ആ ഒരു സമർപ്പണത്തിലേക്ക് വേണ്ടി വർഷം മുഴുവൻ പാടി പഠിച്ച് അവരും വരികയാണ്. അതൊരു സന്തോഷം. പിന്നെ നമ്മുടെ സാർ പറഞ്ഞ പോലെ നമ്മുടെ ആക്ടിവിറ്റീസിൽ സംസ്കൃത പഠനം, ചെറിയ ഗോശാല, അത് തിരുവനന്തപുരത്താണ്. പിന്നെ സംഗീതം, വീണ, വേദം, യോഗ, ഇങ്ങനെ ഒരു സപ്താംഗ സംസ്കൃതി, അതാണ് നമ്മുടെ കോൺസെപ്റ്റ്. അപ്പം ഇവിടെ അഷ്ടപദിയാണ് ഗുരുവായൂർ മെയിനായിട്ട് ചെയ്യുന്നത്.